Hello hi, yesterday today tomorrow, അതായത് സൺഡേ മൺഡേ നമ്മുടെ ഈ ചെടി സെയിലിന് വേണ്ടിയിട്ട് തയ്യാറായിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, സ്റ്റോക്ക് തീർന്നിരുന്നു. വീണ്ടും ഇത് നമ്മൾ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, സെയിലിനാണ്, ഇത് ഞാൻ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഈ ചെടി ഞാൻ കൊറിയർ വഴി അയച്ചു തരുന്നതാണ്. ഇത് നാടൻ വെറൈറ്റിയാണ്, സാധാ അല്ല, നാടൻ വെറൈറ്റിയാണ്. കാരണം നല്ല സുഗന്ധമാണ്, നല്ല മണമുള്ള ചെടിയാണിത്. നമ്മുടെ സൺഡേ മൺഡേ, അതായത് നാടനാണ് ഏറ്റവും കൂടുതൽ നല്ല മണമുള്ളത്. മറ്റ് പ്ലാന്റ്സിന്, അതായത് മറ്റ് വെറൈറ്റിക്കൊന്നും മണമില്ല, കാണാൻ ഭംഗിയുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സൈസ് എന്ന് പറയുന്നത് കണ്ട ഈ സൈസാണ്. ഈ ഇത്രയും വലുപ്പമുള്ള ഒരു ഹെൽത്തി പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. വിത്ത് പൂ കാണും, ഫ്ലവർ കാണും. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 80 രൂപ പ്ലസ് CC ആണ്. 80 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്, വെറും 80. അതായത് ഒരു 150 രൂപ റേറ്റൊക്കെ വരും. മറ്റുള്ള ആളുകൾ ഇതിനെ സെയിൽ ചെയ്യുന്നത് 150 200 രൂപയ്ക്കൊക്കെ ഈ സൈസുള്ള പ്ലാന്റ്സ് കൊടുക്കാറുണ്ട്. പക്ഷേ ഞാനിത് വെറും 80 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഈ ചെടികൾ വാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. ചെടി ഇന്ത്യയിൽ എവിടെയും ഞാനിത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ചെടി ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക.